പേർഷ്യൻ ഉൾക്കടലിന്റെ തീരത്തുള്ള ഒരു ചെറിയ ഗൾഫ് രാജ്യമാണ് കുവൈത്ത്. പെട്രോളിയം നിക്ഷേപത്താൽ സമ്പന്നം എന്നാണ് കുവൈത്തിനെ അറിയപ്പെടുന്നത്. വടക്ക് ഇറാഖ്, തെക്ക് സൗദി അറേബ്യയുമാണ് അയൽ രാജ്യങ്ങൾ. കടൽ തീരത്തെ കോട്ട എന്നർത്ഥം വരുന്ന അൽകൂത്ത് എന്ന അറബി വാക്കിൽ നിന്നാണ് കുവൈത്ത് എന്ന പേര് ലഭിച്ചത്. കുവൈറ്റിലെ സിവിൽ ഇൻഫർമേഷൻ വിഭാഗത്തിന്റെ കണക്കുകൾ പ്രകാരം ആകെ നാൽപ്പത്തിമൂന്ന് കോടി അറുപത്തേഴ് ലക്ഷത്തി മുന്നൂറ്റി അൻപത്തി ആറ് പേർ കുവൈറ്റിൽ സ്ഥിര താമസക്കാരാണ്. ഇതിൽ പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി നാനൂറ്റി ഒന്ന് സ്വദേശികളും ഇരുപത്തി ആറ് ലക്ഷത്തി അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് വിദേശികളുമാണ് ഉള്ളത്. കുവൈത്തിൽ അറുപതിലധികം വർഷം മുമ്പാണ് മലയാളികൾ ചേക്കേറാൻ തുടങ്ങിയത്. മലയാളികളുടെ പ്രവാസിയാകാനുള്ള ത്വര തന്നെയാണ് കുവൈത്തിലും മലയാളികളെ എത്തിച്ചത്. എന്നാൽ അതിനു മുമ്പ് തന്നെ മലയാളികളുമായി കുവൈത്തിന് വ്യാപാര ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കപ്പെടുന്നതുമുണ്ട്. ഇന്ന് കുവൈത്തിലെ പ്രവാസി ഇന്ത്യക്കാരിൽ പകുതി പേരെങ്കിലും മലയാളികളാണ്. ജോലി, ടൂറിസം, ബിസിനസ് തുടങ്ങി നിരവധി ആവശ്യങ്ങൾക്കായാണ് ഇന്ത്യൻ പൗരന്മാർ കുവൈറ്റ് സന്ദർശിക്കുന്നത്. കുവൈത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്തൊക്കെയെന്നറിയാം. ഇവിടേക്ക് വരുന്നവർ ശരിയായ യാത്രാ ഇൻഷുറൻസ് പ്ലാൻ എടുത്തിരിക്കണം. ലഗേജ് നഷ്ടപ്പെട്ടാൽ, പാസ്പോർട്ട്, ബാഗേജ് മോഷണം, റദ്ദാക്കിയതോ വൈകിയതോ ആയ ഫ്ലൈറ്റുകൾ, അപകടങ്ങൾ, രോഗങ്ങൾ തുടങ്ങിയ സാഹചര്യങ്ങൾ ഇത് നിങ്ങളെ സഹായിക്കും. അതിനായി നിങ്ങൾക്ക് ടാറ്റ എ I ജിയെ സമീപിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഓൺലൈനായി ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു വസ്തുത ഇന്ത്യൻ പൗരന്മാർക്കുള്ള കുവൈറ്റ് വിസയുടെ പ്രാധാന്യങ്ങളാണ്. ഓരോ ഇന്ത്യൻ പാസ്പോർട്ട് ഉടമയും കുവൈറ്റ് സംസ്ഥാനത്തേക്ക് യാത്ര ചെയ്യുന്നതിന് മുൻപ് കുവൈറ്റ് വിസ നേടിയിരിക്കണം. ഇത് എങ്ങനെയെന്ന് നോക്കാം. ഇവിടേക്കെത്താൻ ഇന്ത്യയിലെ പൗരന്മാർക്ക് കുവൈറ്റ് ഇ വിസയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ വിസ രണ്ടായിരത്തി പതിനാറിലാണ് നടപ്പിലാക്കാൻ തുടങ്ങിയത്. കുവൈറ്റ് വിസകളിൽ നാല് വിഭാഗങ്ങളിലാണ് ലഭിക്കുന്നത്.
ഒന്ന്, കുവൈത്ത് തൊഴിൽ വിസ. കുവൈത്ത് സംസ്ഥാനത്ത് ജോലി ചെയ്യുന്നതിന് നിങ്ങൾ ഇന്ത്യൻ പൗരന്മാർക്ക് കുവൈത്ത് തൊഴിൽ വിസയ്ക്ക് അപേക്ഷിക്കേണ്ടതുണ്ട്. കുവൈത്ത് സംസ്ഥാനത്ത് ജോലി ചെയ്യാൻ സന്ദർശകർക്ക് അധികാരമില്ലെന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. ഒരു തൊഴിൽ വിസയുടെ ഫീസ് ഏകദേശം അൻപത് കെ ഡിയാണ്. ഒരു തൊഴിൽ വിസയുടെ പ്രോസസ്സിംഗ് സമയം വ്യത്യാസപ്പെടും. അധിക ആവശ്യകതകളും അംഗീകാരങ്ങളും ആവശ്യമായി വന്നേക്കാം എന്നതിനാൽ നിരവധി ആഴ്ചകളോ മാസങ്ങളോ ഇതിനു വേണ്ടി എടുത്തേക്കാം. കുവൈത്ത് തൊഴിൽ വിസയ്ക്ക് ആവശ്യമായ രേഖകൾ: പ്രവേശന തീയതി മുതൽ കുറഞ്ഞത് ആറ് മാസത്തെ സാധുതയുള്ള സാധുവായ പാസ്പോർട്ട്, ഒരു കുവൈത്ത് തൊഴിലുടമയായി സാധുതയുള്ള തൊഴിൽ കരാർ, മെഡിക്കൽ പരിശോധന റിപ്പോർട്ട്, വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റുകളും പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകളും, പൂരിപ്പിച്ചതും ഒപ്പിട്ടതുമായ വിസ അപേക്ഷാ ഫോം, അടുത്തിടെയുള്ള ഒരു passport size photo, police clearance certificate, സാമ്പത്തിക സാമർഥ്യത്തിന്റെ തെളിവ് എന്നിവ പോലുള്ള അധിക രേഖകൾ ആവശ്യമായി വന്നേക്കാം. കുവൈറ്റ് ടൂറിസ്റ്റ് വിസ. ഇന്ത്യൻ പൗരന്മാർക്കുള്ള കുവൈറ്റ് ടൂറിസ്റ്റ് വിസ വിനോദസഞ്ചാര ആവശ്യങ്ങൾക്ക് മാത്രമായിട്ടുള്ളതാണ്. ഒരു ടൂറിസ്റ്റ് വിസയുടെ ഫീസ് ഏകദേശം മുപ്പത് കെ ഡിയാണ്.
ഒരു ടൂറിസ്റ്റ് വിസയുടെ പ്രോസസ്സിംഗ് സമയം സാധാരണയായി പത്ത് മുതൽ പതിനഞ്ച് വരെ പ്രവൃത്തി ദിവസങ്ങളാണ്. കുവൈറ്റ് ടൂറിസ്റ്റ് വിസയ്ക്ക് ആവശ്യമായ രേഖകൾ ഇവയൊക്കെ: പ്രവേശന തീയതി മുതൽ കുറഞ്ഞത് ആറ് മാസത്തെ വാലിഡിറ്റിയുള്ള പാസ്പോർട്ട്, ഒരു സ്ഥിരീകരിച്ച റിട്ടേൺ ടിക്കറ്റ്, കുവൈറ്റിലെ താമസത്തിനുള്ള തെളിവ്, കുവൈറ്റിൽ നിങ്ങൾ താമസിക്കുന്ന സമയത്ത് സ്വയം പിന്തുണയ്ക്കാൻ കഴിയുമെന്ന് കാണിക്കുന്നതിനുള്ള ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ അല്ലെങ്കിൽ സാലറി സ്ലിപ്പ് പോലുള്ള സാമ്പത്തിക രേഖകൾ, പൂരിപ്പിച്ചതും ഒപ്പിട്ടതുമായ വിസ അപേക്ഷാ ഫോം, അടുത്തിടെയുള്ള ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ. ഇത് നിർബന്ധമല്ലെങ്കിലും മെഡിക്കൽ ചെലവുകളും സ്വദേശത്ത് കൊണ്ടുപോകുന്നതും ഉൾക്കൊള്ളുന്ന ട്രാവൽ ഇൻഷുറൻസ്, കുവൈറ്റ് എംബസിയോ കോൺസുലേറ്ററോ ആവശ്യപ്പെടുന്ന മറ്റേതെങ്കിലും രേഖകൾ എന്നിവ സമർപ്പിക്കേണ്ടതാണ്. കുവൈറ്റ് വിസിറ്റ് വിസ. ഇന്ത്യൻ പൗരന്മാർക്കുള്ള കുവൈറ്റ് വിസിറ്റ് വിസ തൊണ്ണൂറ് ദിവസത്തെ വിസയാണ്. ഇത് പ്രവേശനത്തിന് ശേഷം പരമാവധി മുപ്പത് ദിവസം വരെ താമസിക്കാൻ അനുവദിക്കുന്നു. കുവൈറ്റ് എംബസി വഴിയാണ് ചെയ്യുന്നത്. അപേക്ഷിക്കുന്നവർ മുൻകൂട്ടി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. സിംഗിൾ എൻട്രിക്കുള്ള കുവൈറ്റ് വിസിറ്റ് വിസ നിരക്ക് ഏകദേശം നാല് കെ ഡിയാണ്. അതേസമയം മൾട്ടിപ്പിൾ എൻട്രി വിസിറ്റ് വിസയ്ക്ക് ഏകദേശം പന്ത്രണ്ട് കെ ഡിയാണ്. ഒരു വിസിറ്റ് വിസയുടെ പ്രോസസ്സിംഗ് സമയം സാധാരണയായി അഞ്ച് മുതൽ പത്ത് വരെ പ്രവൃത്തി ദിവസങ്ങളാണ്. കുവൈറ്റ് വിസിറ്റ് വിസയ്ക്ക് ആവശ്യമായ രേഖകൾ: പ്രവേശന തീയതി മുതൽ കുറഞ്ഞത് ആറ് മാസത്തെ സാധുതയുള്ള സാധുവായ പാസ്പോർട്ട്, ഒരു സ്ഥിരീകരിച്ച റിട്ടേൺ ടിക്കറ്റ്, കുവൈറ്റിലെ താമസത്തിന്റെ തെളിവ് അല്ലെങ്കിൽ ഹോട്ടൽ റിസർവേഷനുകൾ അല്ലെങ്കിൽ കുവൈറ്റ് നിവാസിയുടെ ക്ഷണക്കത്ത്, കുവൈറ്റിൽ നിങ്ങൾ താമസിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സ്വയം പിന്തുണയ്ക്കാൻ കഴിയുമെന്ന് കാണിക്കുന്നതിനുള്ള ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ അല്ലെങ്കിൽ സാലറി സ്ലിപ്പ് പോലുള്ള സാമ്പത്തിക രേഖകൾ, പൂരിപ്പിച്ചതും ഒപ്പിട്ടതുമായ വിസ അപേക്ഷാ ഫോം, അടുത്തിടെയുള്ള ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, കുവൈറ്റ് എംബസിയോ കോൺസുലേറ്റോ ആവശ്യപ്പെടുന്ന മറ്റേതെങ്കിലും രേഖകൾ. സന്ദർശന വിസ പരമാവധി തൊണ്ണൂറ് ദിവസത്തേക്ക് സാധുതയുള്ളതാണെന്നും അത് നീട്ടാൻ കഴിയില്ലെന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ വിസിറ്റ് വിസയുള്ളവർക്ക് കുവൈറ്റിൽ ജോലി ചെയ്യാൻ അനുവാദമില്ല. Kuwait transit visa. Kuwait port authority അല്ലെങ്കിൽ കുവൈറ്റ് കോൺസുലേറ്റ് വഴി ഒരു കുവൈറ്റ് ട്രാൻസിറ്റ് വിസ ലഭിക്കും. അത് ഏഴ് ദിവസത്തെ വാലിഡിറ്റിയാണ് ഉള്ളത്. ഈ വിസ ലഭിക്കുന്നതിന് അപേക്ഷകർ ഒരു വിസയും സ്ഥിരീകരിച്ച മുൻകൂർ ടിക്കറ്റും ഉണ്ടായിരിക്കണം. ഒരു ട്രാൻസിറ്റ് വിസയുടെ ഫീസ് ഏകദേശം മൂന്ന് കെ ഡിയാണ്. ഒരു ട്രാൻസിറ്റ് വിസയുടെ പ്രോസസ്സിംഗ് സമയം എന്ന് പറയുന്നത് അഞ്ച് മുതൽ ഏഴ് ദിവസങ്ങൾ വരെയാണ്. കുവൈറ്റ് ട്രാൻസിറ്റ് വിസയ്ക്ക് ആവശ്യമായ രേഖകൾ നോക്കാം. പ്രവേശന തീയതി മുതൽ കുറഞ്ഞത് ആറ് മാസത്തെ സാധുതയുള്ള സാധുവായ പാസ്പോർട്ട്, അന്തിമ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള സ്ഥിരമായ ഒരു ടിക്കറ്റ്, പൂരിപ്പിച്ചതും ഒപ്പിട്ടതുമായ വിസ അപേക്ഷാ ഫോം, അടുത്തിടെയുള്ള ഒരു passport size photo. Transit visa പരമാവധി ഏഴ് ദിവസത്തേക്ക് സാധുതയുള്ളതാണെന്നും അത് നീട്ടാൻ കഴിയില്ലെന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ട്രാൻസിറ്റ് വിസയുള്ളവർക്ക് കുവൈറ്റിൽ ജോലി ചെയ്യാനോ പഠിക്കാനോ അനുവാദമില്ല. കുവൈറ്റ് വിസ അപേക്ഷിക്കാനായി എംബസി അല്ലെങ്കിൽ കോൺസുലേറ്റിന്റെ വെബ്സൈറ്റ് സന്ദർശിച്ച് വിസ വിഭാഗത്തിലേക്ക് നാവിഗേറ്റ് ചെയ്യുക. നിങ്ങളുടെ ആപ്ലിക്കേഷൻ ട്രാക്ക് ചെയ്യുക അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ലിങ്ക് അല്ലെങ്കിൽ ബട്ടണിൽ തിരയുക. നിങ്ങളുടെ അപേക്ഷാ റഫറൻസ് നമ്പർ അല്ലെങ്കിൽ പാസ്പോർട്ട് നമ്പറും നിങ്ങളുടെ പേരും ജനന തീയതിയും പോലുള്ള മറ്റ് അഭ്യർത്ഥിച്ച വിവരങ്ങളും നൽകുക. വിവരങ്ങൾ സമർപ്പിച്ച് സ്റ്റാറ്റസ് അപ്ഡേറ്റ് ദൃശ്യമാകുന്നതുവരെ കാത്തിരിക്കുക.
സ്റ്റാറ്റസ് അപ്ഡേറ്റ് സാധാരണയായി നിങ്ങളുടെ അപേക്ഷ ഇപ്പോഴും പ്രോസസ്സ് ചെയ്യുന്നുണ്ടോ, അധിക ഡോക്യുമെന്റേഷൻ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ വിസ അപേക്ഷയിൽ തീരുമാനമെടുത്തിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉറപ്പായും നൽകും. നിങ്ങളുടെ വിസ അപേക്ഷ നില ഓൺലൈനിൽ ട്രാക്ക് ചെയ്യുന്നതിന് സഹായം ആവശ്യമുണ്ടെങ്കിൽ അത് ഫോണിലൂടെയോ ഇമെയിൽ വഴിയോ എംബസിയുമായോ കോൺസുലേറ്റുമായോ ഒക്കെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി എന്താണ് ടാറ്റ A I G? Travel insurance പരിരക്ഷയിൽ യാത്രക്കാരുടെ ആവശ്യങ്ങൾക്കനുസൃതമായി ഹോസ്പിറ്റലൈസേഷൻ കവറേജ്, ബാഗേജ് കാലതാമസ പരിരക്ഷ, ഫ്ലൈറ്റ് കാലതാമസ പരിരക്ഷ, ട്രിപ്പ് റദ്ദാക്കൽ കവറേജ് തുടങ്ങിയ ആനുകൂല്യങ്ങൾ ഉൾപ്പെടും. എയർ ഇന്ത്യയുടെ മൊബൈൽ വെബ് പ്ലാറ്റ്ഫോമുകൾ വഴി ഫ്ലൈറ്റുകൾ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ ഉപഭോക്താക്കൾക്ക് ഇപ്പോൾ ട്രാവൽ ഇൻഷുറൻസ് വാങ്ങാനാകും. യാത്രക്കാരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന വൈവിധ്യമാർന്ന ഇൻഷുറൻസ് പരിരക്ഷകൾ നൽകി യാത്ര കൂടുതൽ സുരക്ഷിതവും ആസ്വാദ്യകരമാക്കുവാനും സാധിക്കും.